മഹാപ്രളയത്തിന് ശേഷം നോഹ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പിൻഗാമികൾ ഭൂമിയിൽ വർദ്ധിച്ചു. നോഹ നബിക്ക് ധാരാളം പുത്രന്മാരുണ്ടായിരുന്നു. അതിൽ കൂടുതൽ പേരക്കുട്ടികളുണ്ടായിരുന്നു. തന്നെ ഭൂമിയിലെ ജനസംഖ്യ അതിവേഗത്തിൽ വളർന്നുകൊണ്ടേയിരുന്നു. അവരിൽ പലരും പുരാതന യമനിൽ സ്ഥിരതാമസമാക്കി. ഇവിടെ ജീവിച്ചിരുന്നവരിൽ ചെറുമകന്മാരിൽ ഒരാളായ ഇമ്രാൻ്റെ പിൻഗാമികളാണ് ആദ് സമുദായം. ആദ് സമുദായം സമ്പന്നരായിത്തീർന്നു. അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ അവർ സമീപമുള്ള എല്ലാ മലമുകളിലായി വലിയ ഗോപുരങ്ങളെ പ്രതിഷ്ഠിച്ചു. അവരുടെ കഴിവിൽ ആദ് സമുദായം അഭിമാനിച്ചിരുന്നു. ആദ്യം അവരെല്ലാവരും ഈമാനുള്ള മുസ്ലിമായിരുന്നു. അവർ സർവ്വലോകരക്ഷിതാവായ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിരുന്നു. എന്നാൽ കാലം കഴിയും തോറും ശൈത്താൻ അവരെ വഴിതെറ്റിച്ചു. അവർ അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പുകളെ അവഗണിച്ച് അവർ വിഗ്രഹങ്ങളെ ആരാധിക്കുകയും മോശപ്പെട്ട വഴികളിലൂടെ കടന്നു പോവുകയും ചെയ്തു. അള്ളാഹു ഒരു പ്രവാചകനെ അയക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഇത് സംഭവിച്ചത്. ഹൂദ് നബിയെ അവരിൽ നിന്ന് തന്നെ പ്രവാചകനായിട്ട് തിരഞ്ഞെടുത്തു. അള്ളാഹു എന്നെ നിങ്ങളുടെ അടുക്കലേക്ക് അയച്ചിരിക്കുന്നു. അള്ളാഹു എല്ലാം പഠിപ്പിച്ചു. അവൻ നിങ്ങൾക്ക് ഈ ലോകത്തെ തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളെ തന്നിട്ടുണ്ട്, അവൻ നിങ്ങൾക്ക് മൃഗങ്ങളെ നൽകി. ഇപ്രകാരം ഹൂദ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, നിങ്ങൾ ഈ വ്യാജ ദൈവത്തെ ആരാധിക്കുന്നത് നിങ്ങൾ നിർത്തണം. ഏക ദൈവമേയുള്ളൂ, അവൻ്റെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കണം. ഹൂദ് നബി തൻ്റെ ജനതയോട് പറഞ്ഞു. എന്നാൽ ആദ് സമുദായം ചോദിച്ചു, നീ ഞങ്ങളെ ഉപദേശിക്കുന്നത് എന്തിനാണ്? അവർ പ്രവാചകനെ ധിക്കരിച്ചു. ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കാൻ ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടു. പ്രവാചകൻ ശാന്തമായി അവരോട് പറഞ്ഞു, ഞാൻ പറയുന്നതൊന്നും നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ദൈവം നിങ്ങളെ ശിക്ഷിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു. പ്രവാചകൻ്റെ വാക്കുകൾ ആരും ചെവിക്കൊണ്ടില്ല. അവർ പറഞ്ഞു, നിങ്ങളൊരു നുണയനാണ്. നുണയൻ്റെ വാക്കുകളൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടതില്ല. പ്രവാചകൻ അവരോട് പറഞ്ഞു, ഞാൻ കള്ളം പറയുന്നവനല്ല. സമുദായം പറഞ്ഞു, നീ ഇത്ര സത്യവാനാണെങ്കിൽ നീ പറയുന്ന സത്യമൊന്ന് തെളിയിച്ച് കാണിക്ക്. അള്ളാഹുവിൻ്റെ ശിക്ഷ ഞങ്ങളിലേക്ക് ഇറങ്ങുന്നത് നീ കാണിക്ക്. ഹൂദ് നബിക്ക് ഇത് കേട്ടപ്പോൾ ദുഃഖവും നിരാശയായിരുന്നു. ഞാനൊരു നുണയനല്ല, ദൈവത്തിൻ്റെ പ്രവാചകനാണ്. പ്രവാചകൻ അവരോട് ആത്മാർത്ഥമായി പറഞ്ഞു. പ്രവാചകനെ ആരും തന്നെ വിശ്വസിച്ചില്ല. വ്യത്യസ്ത ആളുകളോട് പ്രസംഗിക്കാൻ പ്രവാചകൻ ശ്രമിച്ചു. പ്രവാചകൻ അവരോട് ചോദിച്ചു, അള്ളാഹു നിങ്ങൾക്ക് നിങ്ങളുടെ അധീനത നൽകി തന്നത് ഓർക്കുക. ഓർക്കുക, അവനാണ് എൻ്റെ രക്ഷിതാവും നിങ്ങളുടെ രക്ഷിതാവും. അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കാതിരുന്നാൽ അള്ളാഹു നിങ്ങൾക്ക് പകരം മറ്റൊരു ജനതയെ തിരഞ്ഞെടുക്കും. എന്നാൽ ആദ് സമുദായത്തിൻ്റെ മൂപ്പന്മാർ പ്രവാചകനെ തള്ളിപ്പറഞ്ഞു. അടുത്ത ദിവസങ്ങളിലായി ആ ഭാഗങ്ങളിൽ, ആ പ്രദേശത്തായി പ്രദേശങ്ങളിലായി അവിടെ ഒരു വരൾച്ച കാണപ്പെട്ടു. അതാ സൂര്യൻ്റെ ചൂടേറ്റ് മരുഭൂമിയിലെ മണൽത്തരികൾ ഉണങ്ങിപ്പോയി. ജനങ്ങളതാ വിഗ്രഹങ്ങളെ ആരാധിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഈ ഒരു വരൾച്ച മൂന്ന് വർഷങ്ങൾ നീണ്ടു നിന്നു. പ്രവാചകൻ നമസ്കരിച്ചപ്പോൾ അള്ളാഹു തൻ്റെ യഥാർത്ഥ വിശ്വാസികളെ കൂട്ടിച്ചേർക്കുവാനും ഈ നഗരം വിട്ട് പോവാനും പറഞ്ഞു. അടുത്ത ദിവസം തന്നെ പ്രവാചകനും പ്രവാചകൻ്റെ അനുയായികളും ആ നഗരം വിട്ടു. സമുദായത്തെ ശിക്ഷിക്കാൻ പോവുകയാണെന്ന് അറിയാമായിരുന്നു. അതാ ആകാശത്തായി കറുത്ത മേഘം പ്രത്യക്ഷപ്പെട്ടു. ആ മേഘത്തെ അയച്ചത് അള്ളാഹുവാണെന്ന് അവിശ്വാസികൾ അറിഞ്ഞില്ല. രണ്ട് ചൂടുള്ളതും കനത്ത കാലാവസ്ഥ പെട്ടെന്ന് മാറി. പകലും രാത്രിയും അതാ കാറ്റ് വർദ്ധിച്ചു. അതാ വലിയ മരങ്ങളും കൂടാരങ്ങളും നശിച്ചു. കാറ്റുകൊണ്ട് തണുപ്പുറഞ്ഞ കാലാവസ്ഥ. പുരുഷന്മാരും സ്ത്രീകളും എല്ലാവരും വല്ലാതെ ഭയപ്പെട്ടു. അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയാണെന്ന് മനസ്സിലാക്കി അവർ ഓടി രക്ഷപ്പെട്ടു. വീട്ടിലേക്കോടി ഒളിച്ചിരുന്നു. ശക്തമായ കാറ്റ് അവരുടെ വീടുകൾ തകർത്തു. ഞങ്ങൾ കെട്ടിയുണ്ടാക്കിയ കെട്ടിടത്തിൻ്റെ അടിവാരത്തിൽ അവർ ആ ഭാഗത്തായിട്ട് ഒളിച്ചിരുന്നു. എന്നാൽ കാറ്റ് അപാരമായ ശക്തിയിലായിരുന്നു വീശിയിരുന്നത്. അതാ കെട്ടിടങ്ങൾ തകർന്നു വീണു. വിശ്വാസികൾ അതിനിടയിൽപ്പെട്ടു മരിച്ചു. എട്ട് പകലും ഏഴ് രാത്രിയും കൊടുങ്കാറ്റ് വീശി. പ്രദേശം മുഴുവനും നശിക്കുന്നത് വരെ ആ കൊടുങ്കാറ്റ് നിന്നില്ല. ശക്തമായിട്ട് തന്നെ ആഞ്ഞടിച്ചു കൊണ്ടേയിരുന്നു. ആദ് ജനതയിലെ സകല ദുഷ്ടരും നശിക്കപ്പെട്ടു. അള്ളാഹുവിൻ്റെ മുന്നറിയിപ്പ് ശ്രദ്ധിച്ചതിന് പ്രവാചകനും പ്രവാചകൻ്റെ ജനതയും സുരക്ഷിതരായിരുന്നു. അവർ ഹദ്രമത്തിലേക്ക് പലായനം ചെയ്തു. സമാധാനത്തോടു കൂടി ജീവിക്കുകയും അവരുടെ യഥാർത്ഥ ദൈവമായ അള്ളാഹുവിനെ ആരാധിക്കുകയും ചെയ്തു.